ഇനി നമുക്ക് നെയ്മത്തി പൊരിച്ചെടുക്കാം. അതിന് പാത്രം അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് മതി. നമുക്ക് അതിലേക്ക് കുരുമുളകിട്ട് പുരട്ടി വെച്ച നെയ്മത്തി വെച്ച് കൊടുക്കുക. നല്ല കുരുമുളക് ചേർത്ത നെയ്മത്തിയാണ്. ഇനി ഇതൊരു ഭാഗം മുരിഞ്ഞ് വരട്ടെ. ഇനി ഒരു ഭാഗം നന്നായി മുരിഞ്ഞ് വരട്ടെ. ഇനി ഒരു പുറം മുരിഞ്ഞ് വന്നു. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നല്ല നെയ്മത്തിയാണ്. കറി അതാ വെച്ചപ്പോൾ കുരുമുളക് ഇട്ട് വറ്റിച്ചപ്പോൾ നല്ല ടേസ്റ്റുള്ള കറി, നല്ല ചാറ്, നല്ല രുചിയുള്ള കറി. നല്ല കട്ട പലിഞ്ഞീനുണ്ട്. അല്ല, പലിഞ്ഞി വണ്ണം കുറഞ്ഞിട്ടും കട്ട നെയ്യാണുള്ളത്. അപ്പോൾ ഈ ഇങ്ങനത്തെ ചാളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും മേടിച്ചോളൂ. പിന്നെ ഇപ്പമെന്ന് പറഞ്ഞാൽ കുഞ്ഞിച്ചാള ഒരു രസമില്ല, ചടച്ച പോലത്തെ ഒരു ചാളയാണ്, ഒരു രസമില്ല അത്. ഇതിപ്പോൾ നല്ല ചാളയാണ്. ഇനി മറുപുറം വെന്ത് വരട്ടെ. ചാള വറ്റിച്ചത് കണ്ട, കുരുമുളക് ഇട്ടിട്ട് തരി പോലും ചാറില്ലാണ്ട് വറ്റിച്ചെടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി മറുപുറം വെന്ത് വരട്ടെ. അങ്ങനെ നമ്മളുടെ നെയ്മത്തി രണ്ട് പുറവും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. രണ്ട് പുറവും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
അങ്ങനെ രണ്ട് പുറം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ മത്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് കഴിച്ച് നോക്കാം. തീ ഓഫാക്കി. അതിൽ നിന്ന് നമുക്ക് അടർന്നു വന്ന മാംസം ഒന്ന് കഴിച്ച് നോക്കാം. കണ്ടോ, നല്ല വെള്ള മാംസമാണ് നെയ്മത്തിയുടെ. ഓ, സൂപ്പർ ടേസ്റ്റ്. ഇതിലും ഉപ്പും കുരുമുളകും പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് വറുത്തിട്ടുള്ളതാണ്. നല്ല അടിപൊളി ടേസ്റ്റ്. എല്ലാവരും നെയ്മത്തി കിട്ടിയാൽ ഇതുപോലെ മേടിച്ച് വറക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.